മുഖത്തെ കറുത്ത പാടുകളും കരിവാളിപ്പും മാറി ചർമ്മത്തിന് നല്ല നിറവും തിളക്കവും ലഭിക്കാനും മുഖക്കുരു മാറാനും മുഖത്തെ പാടുകൾ മാറാനും മുഖത്തെ ചുളിവുകൾ മാറാനും മുഖം നല്ല സോഫ്റ്റ് ആകാനും ഒക്കെ സഹായിക്കുന്ന അലോവേര ജെല്ല് കൊണ്ടുള്ള ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അലോവേര കൊണ്ടുള്ള ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബൗളിൽ one tablespoon aloe vera gel എടുക്കുക. അതിലേക്ക് one tablespoon lemon juice add ചെയ്യുക. നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ അല്ലെങ്കിൽ നോർമൽ സ്കിന്നാണ് എങ്കിൽ. ഇനി നിങ്ങളുടെ സ്കിൻ ഓയിലി സ്കിന്നാണെങ്കിൽ one table spoon aloe vera ജെല്ലിലേക്ക് one table spoon rose വാട്ടറാണ് add ചെയ്യേണ്ടത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുള്ള നിങ്ങളുടെ ഫേസിൽ ഇത് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖത്ത് മാത്രമല്ല കഴുത്തിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇത് ആഴ്ചയിൽ മിനിമം രണ്ട് വട്ടം അപ്ലൈ ചെയ്യാവുന്നതാണ്. മാക്സിമം മൂന്ന് വട്ടം അപ്ലൈ ചെയ്താൽ മതി. തുടർച്ചയായിട്ട് ഒരു മൂന്നാഴ്ച നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. പിന്നെ എന്തും നിങ്ങളുടെ ഫേസിൽ ആദ്യമായി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ചെവിയുടെ ബാക്ക് സൈഡിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇത് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലെന്ന് ഉറപ്പ് വരുത്തുക. അതായത് റെഡ്നെസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു സ്വെല്ലിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവുക, ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടാവുക, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.